പടം എൻ്റെ പൊന്നു മോനെ നല്ല പടമാണ്. ഞാൻ കണ്ണൂർ തലപ്പറമ്പിൽ നിന്ന് വന്നതാണ്. ഞാൻ കുറേ ദിവസമായി എനിക്ക് നല്ല ഫോട്ടോസ് നെറ്റ് വഴി കിട്ടാത്തതുകൊണ്ട് ആ കിട്ടിയ ഫോട്ടോസ് നെറ്റിലിട്ടിരിക്കുന്നത്. കാരണം നല്ല ഫോട്ടോസ് ഒന്നും ഇട്ടിട്ടില്ല. കാരണം ഇതൊക്കെ ലീക്കാവുമെന്ന് ഓർത്തിട്ടാണ്. ആവും. കാരണം സാറിൻ്റെ പടം മിക്കതും ഇവിടെ ആൾക്കാർ പൊട്ടിക്കുകയാണ്. പിന്നെ മമ്മൂട്ടി ഫാൻസ്, ദിലീപ് ഫാൻസ്, വേറെ കുറേ ഫാൻസുകൾ. കാരണം ഇവിടെ സാറിൻ്റെ പടം ഇറങ്ങി വരുമ്പോഴത്തേന് കുറേ ആൾക്കാർ ഇവിടെ നിന്നിട്ട് എനിക്ക് പറയാനുള്ളത്, ഞാൻ ഉള്ള കാര്യം ഉള്ളതുപോലെ പറയുന്ന വ്യക്തിയാണ്. അതായത് കലാകാരന്മാരെ ആയാലും സ്പോർട്സ്മാന്മാരെ ആയാലും ഇനി ഏതെങ്കിലും നല്ല മന്ത്രിമാരെ ആയാലും നമ്മൾ അവരെ അവഗണിക്കാൻ പാടില്ല, അവരെ ഇടിച്ച് താഴോട്ട് ഇരുത്താൻ പാടില്ല. mohanlal സാറിൻ്റെ പടം എല്ലാം നല്ല പടങ്ങളാണ്. കാരണം ഇവിടെ കുറേ ഫാൻസുകളുണ്ട്. അവരെ ഈ പടം ഇറങ്ങി വരുമ്പോഴത്തേന് ഇവിടെ നിന്നിട്ട് പറയും പോക്കാണ്, മാടയാണ്, കോടയാണ്, ചക്കയാണെന്ന് പറഞ്ഞിട്ട് ആ പടം അങ്ങ് പൊളിക്കുകയാണ്. അതാണ് കൂടുതൽ ഉണ്ടായിട്ട് ചരിത്രം. പക്ഷേ ഈ പടം എന്തായാലും മമ്മൂട്ടി, ഇപ്പം മമ്മൂട്ടിക്ക് വേണ്ടിയിട്ട് സാറ് ശബരിമല പോയത് ഞാൻ കണ്ടു, ചാനൽ വഴി കണ്ടു. എന്തായാലും ഈ പടം പറയാൻ പറ്റത്തില്ല, ഈ പടം ബമ്പം വിജയമായിരിക്കും. ഇത് 228 കോടിയാണ് ഈ പടത്തിന് ഇറങ്ങി ഞാൻ അറിഞ്ഞത്.
എത്ര കോടിയാ
എനിക്കറിയാൻ പാടില്ല അത് കൂടുതലുണ്ടോ താഴോട്ടാണോ എനിക്കറിയാൻ പാടില്ല. ഞാൻ ശരിക്കും അറിഞ്ഞത് അങ്ങനെയാണ്. എന്തായാലും ഇത് എത്ര കോടി നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഇത് ലോകം അറിയും, ഇത് ഇന്ത്യയിലെ നമ്പർ 1 പടമാകും. അത്ര സൂപ്പർ പടമാണ്. ആ ഇന്റർവ്യൂവിന് ശേഷമാണ് നമുക്ക് എൻ്റെ മോനെ കണ്ടാ നിങ്ങളൊന്ന് കയറി നോക്കുക, അപ്പം മനസ്സിലാവുള്ളൂ. കത്തുന്ന പടമാണ്, ഭയങ്കരമായിട്ട് കത്തുന്നു. ഡ്രാഗൺ ഡ്രാഗൺ ഞാനൊന്നും എനിക്ക് വിവരിക്കാൻ അറിയാൻ പാടില്ല. ഞാനൊരു നാടൻ മനുഷ്യനാണ്. ഞാനൊരു മാരത്തോൺ ഓട്ടക്കാരൻ, 21 കിലോമീറ്റർ. എനിക്ക് വയസ്സ് mohanlal സാറിൻ്റെ പ്രായമാണ്, 64 വയസ്സായി. ഞാൻ മാരത്തോൺ 21 കിലോമീറ്റർ ഓടാൻ പോകുന്ന ഒരാളാണ്. അങ്ങനെ സിനിമയിലുണ്ട് mohanlal സാറിൻ്റെ കൂടി 4 പടം ചെയ്തു. മമ്മൂട്ടി സാറിൻ്റെ കൂടി വെന്നീസിലെ ബേവരി, ചാർലി ചാപ്ലിൻ്റെ സ്റ്റൈലിൽ നമ്മൾ ആലപ്പുഴയിലാണ് ഷൂട്ട്. ഞാൻ പടത്തിന് പോകാറില്ല, കാരണം പടത്തിൽ പോകാൻ ചാൻസുകൾ കുറവാണ്. കാരണം എനിക്ക് തോന്നുന്നു വിദ്യാഭ്യാസം കുറവാണ്. പിന്നെ ഞാൻ നല്ല ഡെപ്പാങ്കുത്ത് ഡാൻസാണ്. എനിക്ക് സാറിനെ എൻ്റെ ചങ്കാണ്, ലാൽ സാർ എൻ്റെ ചങ്കാണ്, പറയാതിരിക്കാൻ പറ്റത്തില്ല. നിങ്ങൾക്ക് വേണ്ടി ഇത്ര നേരം കളിച്ച എല്ലാവർക്കും വേണ്ടിയിട്ടാണ്. കാരണം ലാൽ സാറിന് വേണ്ടിയല്ല, ഈ പടത്തിന് വേണ്ടി ഞാൻ ഡാൻസ് ചെയ്തത്.
ചേട്ടാ? ലാലേട്ടന്റെ ഇൻട്രോ ഒക്കെ എങ്ങനെയുണ്ട്? ഇൻട്രോ ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? ലാലേട്ടന്റെ ഇൻട്രോ ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
എൻ്റെ മോനെ അന്ന് എങ്ങനെ പറയുക, വർണ്ണിക്കുക എങ്ങനെ എനിക്കറിയാൻ പാടില്ല. സൂപ്പറിൽ സൂപ്പറാണ് മോനെ. എന്താണ് ആ ക്ലാസ്സൊക്കെ വെച്ചിട്ട് തന്നെ ആ ഒരേ ആ വരുന്ന വരവൊക്കെ കണ്ടു കഴിഞ്ഞാണ്ടല്ലോ, ഓ എന്തൊരു ഇത്ര ഒരു ചക്രവർത്തിയാണല്ലോ, ഇത്ര എന്തൊരു അഭിനയമാണ്, എന്തൊരു അഭിനയമാണ്. എന്നിട്ട് ഇദ്ദേഹത്തിന് എല്ലാവരും കുറ്റം പറയുന്നത്.
രോമാഞ്ചം കൊള്ളുന്ന ഡയലോഗുകളൊക്കെ ഉണ്ടോ?
കുറ്റം പറയുന്ന ആൾക്കാരാരാന്ന് ഞാൻ പറയുന്നില്ല, അതൊക്കെ നമുക്കിവിടെ പറയാൻ പാടില്ല.
ആ, രോമാഞ്ചം കൊള്ളുന്ന ഡയലോഗുകളൊക്കെ ഉണ്ടോ? മാസ്.
അടിപൊളി ഡയലോഗ്, ആ സീനൊക്കെ കാണണം. എന്താ സീൻ. ഞാൻ ഇപ്പോൾ സാറിന് 2 പെന്നിങ്ങടെ ഇറക്കും കുറച്ച് ദിവസം. എനിക്കറിയത്തില്ല മോനെ, എനിക്ക് അതൊന്നും അറിയാം. ഞാൻ വേണമെങ്കിൽ ഫുള്ള് കുറേ നേരം 1 മണിക്കൂർ 2 മണിക്കൂർ ഇന്ന് കളിക്കാം അങ്ങനെ, അത്ര എനിക്കറിയാം. ഞാൻ വെറുതെ പറയുന്നത് ഈ പടം ബമ്പം വിജയമാവും. ഞാൻ അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്.
എന്തായാലും തിയേറ്റർ പൂരപ്പറമ്പാവും.
പിന്നെ ഞാൻ മമ്മൂട്ടി സാറിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാൻ ഞാൻ വേളാങ്കണ്ണി പോകുന്നുണ്ട്.
ഞാൻ സുരേഷ് ഗോപി ജയിക്കാൻ വേണ്ടി പ്രാർത്ഥിച്ച മനുഷ്യനാണ്. 74,000 വോട്ട് അദ്ദേഹത്തിന് വേണ്ടി ഞാൻ ബെറ്റ് വെച്ച ഒരാളാണ്. ആ സുരേഷ് ഗോപിയുടെ എനിക്ക് അറിയത്തില്ലായിരുന്നു. mohanlal സാറിൻ്റെ പലരും പറഞ്ഞു നിങ്ങളേതെങ്കിലും നിൽക്കുന്നിടത്തൊക്കെ ജയിപ്പിക്കില്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പോയി. ഞാൻ നിൽക്കുന്നതോടൊക്കെ നല്ല വിജയങ്ങളാണ്. പക്ഷേ ലാൽ സാറിൻ്റെ മറ്റുള്ള പടങ്ങൾ എന്തൊക്കെയായി, അത് എന്തൊക്കെ ആക്കിയതാണ് കുറേ ആൾക്കാർ.
തിയേറ്റർ പൂരപ്പറമ്പാവും, തിയേറ്റർ പൂരപ്പറമ്പാവും.
പക്ഷേ ഇതിലങ്ങനെ വരികയില്ല. പൂരപ്പറമ്പാണോ എൻ്റെ പൊന്നെ, പൂരപ്പറമ്പിനേക്കാൾ വലിയ പൂരപ്പറമ്പാണോ അതിൻ്റെ അകത്ത് നടന്നത്. ശരിക്കും നമുക്ക് പടം കേൾക്കാൻ പറ്റുന്നില്ലായിരുന്നു, അത്ര പൂരപ്പറമ്പ് തന്നെ അടിപൊളി.
രണ്ടാമത് കാണാൻ രണ്ടാമത് തിയേറ്ററിൽ.
എൻ്റെ മോനെ, ആ ഇൻ്റർവ്യൂവിൽ കഴിയുമ്പോഴുള്ള രംഗങ്ങളാണ് കാണേണ്ടത്. അതിനുമുമ്പുള്ള രംഗങ്ങൾ നമുക്ക് അത്ര ഇതല്ല, ഇൻ്റർവ്യൂവിൽ കഴിയണം. അറിയോ?